ലത്തീഫ മൂസക്കന്റെ കൂടെ പിന്നെ സി എച്ച് രണ്ടക്ഷരം എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയാം എന്നുള്ളതാണ്.
അതെ
നാൽപ്പത്തൊന്ന് വർഷമായി, നാൽപ്പത്തൊന്നാം ആണ്ടാണ്. സി എച്ചിനെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മളിപ്പോ കാണുന്നത് പിന്നെ കേരളത്തിലെ മുഴുവൻ പത്രങ്ങളും സി എച്ച് മരിച്ച എൺപത്തി മൂന്നിലെ ആ ദിവസങ്ങൾ എങ്ങനെയാണ് വാർത്തകൾ കൊടുത്തത് എന്നുള്ളതാണ്. അപ്പം ആ ഒരു സി എച്ചിനോടുള്ള സ്നേഹം നമ്മളൊക്കെ ഇങ്ങനെ കേട്ടറിവുണ്ട്.
അതെ. ആ സ്നേഹം ആ സ്നേഹമാണ് ഇവിടെ കാണുന്നത്.
ഞാനൊക്കെ ആ സമയത്ത് കുട്ടിയാണ്. ആ
മാത്രമല്ല, ഞാൻ ചെറുപ്പത്തിൽ നടക്കാനുള്ള പോകും എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മ വന്നാൽ അന്ന് സിനിമ കാണാൻ വീഡിയോ കാസറ്റ് ആയിരുന്നു.
ആ ആ ആ
ഞങ്ങളെ വീട് ഇവിടെ അടുത്ത്, അവിടെ നിന്ന് വീഡിയോ കാസറ്റ് കിട്ടില്ല, പക്ഷെ വി സി ആർ ഉണ്ട്. ഈ വീട്ടിൽ വന്നിട്ട് മൂപ്പരെടുത്താണ് ഞങ്ങളത് സീറ്റിൻ്റെ അടുത്ത് വാങ്ങാൻ കാണാൻ വാങ്ങിയിട്ടാണ്.
കാണാ ആ
കാരണം ഇവിടെ മാത്രമേ ആ കാസറ്റ് കിട്ടാറുള്ളൂ.
ആ ആ
ഇവിടുന്ന് വാങ്ങിയിട്ടാണ് ഞങ്ങൾ കണ്ടിട്ട് പിന്നെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു കൊടുക്കാറ്.
ആ ആ ആ
ആ ഓർമ്മയിലാണ് തുടങ്ങിയത്.
ആ
പിന്നെ ആ സമയത്ത് എന്റെ ശേഖരമുണ്ട്. സി എച്ച് ആയിട്ടുള്ള എന്തെങ്കിലും ഫോട്ടോസോ എവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാലും ഞാൻ ശേഖരിക്കും.
ആ
പിന്നെ ഞാൻ പുരാവസ്തു ഇതൊക്കെ കളക്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്നോട് പത്രത്തിനോട് എനിക്ക് പ്രത്യേക ഇഷ്ടമാണ്. കമാൽ സാറിന് പറഞ്ഞപ്പം വിദേശത്ത് തന്നെ ഒരു പത്രം എനിക്ക് കൊണ്ടുവന്നു.
അതാണ്. എന്തായാലും ലത്തീഫിനെ നമ്മള് ചന്ദ്രികയ്ക്ക് വേണ്ടി, നമ്മുടെ എല്ലാവർക്കും വേണ്ടി അഭിനന്ദിക്കുകയാണ്. കാരണം സി എച്ച് നമുക്കൊക്കെ അറിയാം, അതിലപ്പുറത്തേക്ക് പുതിയ തലമുറക്ക് സി എച്ചിനെ പരിചയപ്പെടുത്താൻ വേണ്ടി ആ പത്രങ്ങള്, ചിത്രങ്ങള്, രേഖകളൊക്കെ ശേഖരിച്ചുകൊണ്ട് ഇന്ന് സി എച്ചിന്റെ ആ തറവാട്ടിന് മുമ്പിൽ അദ്ദേഹത്തിന്റെ ആണ്ടിന്റെ ദിവസം എല്ലാവർക്കും കാണിക്കാനായിട്ട് അത് ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇൻഷാ അല്ലാഹ് അഭിനന്ദനങ്ങൾ.
ഒരു കാര്യം കൂടി പറയണ്ടേ, ആ ആ ലെറ്റർ എടുത്തില്ല ഫസ്റ്റിലത്തെ മഞ്ഞ സി എച്ച് മുഹമ്മദ് മുഖ്യമന്ത്രിയായാലും അദ്ദേഹത്തിന്റെ സുഹൃത്തിന് അദ്ദേഹം എഴുതിയ കത്ത്, ഇതിന്റെ ഒറിജിനൽ എന്റെ കയ്യിലുണ്ടായിട്ട് ഞാൻ മുനീർ സാഹിബിന് കൊടുത്തു. അതിന്റെ കോപ്പിയാണിത്.
ആ ആ
ഇതിൽ ഇന്ന് വരെ ആ സുഹൃത്താരാന്ന് അറിയില്ല. അന്ന് മുഖ്യമന്ത്രിയാണ്, അന്ന് മുഖ്യമന്ത്രിയായപ്പോ എഴുതിയതാണ്.
ആ ആ ഓക്കെ
അതിൽ ഡിയർ ഫ്രണ്ട് എന്നേ ഉള്ളൂ, ഫ്രണ്ടിന്റെ പേരില്ല.
ആ ആ ആ ആ
ഈ ഫ്രണ്ട് ആരാന്ന് ഈ സമയം വരെ ആർക്കും മനസ്സിലായിട്ടില്ല.
അറിയില്ല. ആ
അതിലെഴുതിയിട്ടുണ്ട് ഞാനിങ്ങനെ മുഖ്യമന്ത്രിയായി, എന്താ സംഭവിക്കുമ്പോന്ന് അറിയില്ല.
ആ
അപ്പൊ ഇതിന്റെ ഏകദേശം മലയാളം മീനിങ്സ് നോക്കിയപ്പോ സി എച്ച് എൻ എഴുതാ
ഇത് സി എച്ച് എൻ എഴുതിയതാ?
ആ, ശരി.
അദ്ദേഹത്തിന്റെ ഒപ്പമാണ്.
ആ ശരി.
അന്ന് ഇതാ ചീഫ് മിനിസ്റ്ററാണ്.
My dear friend, many thanks for your kind message for അല്ലേ ഓഫ് ആ കുറച്ചതായതുകൊണ്ട് ഫെലിസിറ്റേഷൻ.
ആ ഫ്രണ്ട് ആ അത് പഴയതായോണ്ട് കുറച്ച്. അപ്പൊ ഈ ഫ്രണ്ട് ആരാണ് ഇന്ന് വരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു സുഹൃത്ത് വഴി കിട്ടിയതാണ്.
അതൊക്കെ അന്നത്തെ അന്നത്തെ ആ
ഇത് നിങ്ങൾക്ക് എവിടെ കിട്ടുന്നറിയോ? മലയിൽ മൂസ അബ്ദുള്ള കോയന്റെ കളക്ഷനിലുണ്ടാവും.
അതല്ല, അതിന്റെ കോപ്പിയാണ്.
ആ കത്തോ
അതിന്റെ കോപ്പിയാണ്. അത് ആർക്കാന്നല്ലോ.
അല്ല, ഒറിജിനൽ ഇപ്പം മുന്നിൽ
ആ ആ
ആ ആ
കൊടുത്തതാണ് എനിക്ക് കിട്ടിയത്.
ആ ഒറിജിനൽ കൊടുത്തരാം.
ആ പക്ഷെ അന്നേരം മുന്നൊക്കെ ചോദിക്കുന്നുണ്ട് ഇത് എവിടുന്ന് കിട്ടി, ആരായി സുഹൃത്ത്.
ആ ആ ആ
പക്ഷെ ആ സുഹൃത്തിനെ ഇന്ന് വരെ കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല.
ഒരു പക്ഷേ ചിലപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇത് ആ വാർത്തയിലൂടെ വേണമെങ്കിൽ അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ, ഈ ഫ്രണ്ട് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ
ഞാൻ ഈ വാർത്തയിൽ കൂടി തന്നെ.
അതെ.
അദ്ദേഹം കണ്ടു വരട്ടെ. ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ്. ഇങ്ങോട്ടാണ്.